മോനെ ആദം, ആദമല്ലല്ലോ അമർ, അവനെ എല്ലാവരും ഇവിടെ ആദം എന്നാണ് വിളിക്കുന്നത്. Thank you so much മോനിത് കൊണ്ടുവന്നതിന് കേട്ടോ. ഓക്കെ, thank യുടാ, thank you so much. അവൻ കൊണ്ടുവന്ന ചുരിദാർ നെക്സ്റ്റ് ഞാൻ അൺബോക്സ് ചെയ്തു. അപ്പം ഇതാണ് ഒരെണ്ണം, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ മേടിച്ചതാണ്. ഇത് ഒരെണ്ണം. പിന്നെ ഇത് രണ്ടാമത്തത്. രണ്ടാമത്തെ വെച്ചാൽ ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ട്. ഇതൊരെണ്ണം, ഇതൊരെണ്ണം, പിന്നെ ഒരെണ്ണം ഇത്. ഇതാണ് ഒരു ഡ്രസ്സ്, ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് മീഷോന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുത്തേക്കാം. ഇതിൻ്റെ പല കളറുണ്ടായിരുന്നു, ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇത്. അപ്പം ഇത് മൊത്തത്തോടെ ഞാനിന്ന് കാണിച്ചു തരാം. ഇത് മീൻസ് ഇതിൻ്റെ ആണെങ്കിൽ കൂടെ ഒരു നമുക്കൊരു പാൻറ് കൂടി ഉണ്ടായിരുന്നു, കണ്ടോ. ഇതാണ് മീഷോന്ന് മേടിച്ചത്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കംഫോർട്ടുണ്ട്. ഇതിൻ്റെ ഈ മെറ്റീരിയൽസ് ആണെങ്കിലും നല്ലതാണ്, ഒത്തിരി നല്ലതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇത്? ഇതൊരെണ്ണം. ഇനി അടുത്തത് ഇടാവേ. ഇത് അടുത്തത് എങ്ങനെയുണ്ട്? കൊള്ളാവോ? കൊള്ളാമല്ലേ? എനിക്കിഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഓക്കെ, ഇത് അടുത്തത്. ഇത് നേരത്തെ മേടിച്ച ആ സെയിം സ്ഥലത്തു നിന്ന് തന്നെ മേടിച്ചതാണ്. ഇതാ സെയിം കോട്ടൺ ആണ്, നല്ല കംഫോർട്ടാണ്, നല്ല ഡ്രസ്സ്. എങ്ങനെയുണ്ട്? നല്ലതല്ലേ? അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പാണ് ഇത്. കൊള്ളാം അല്ലേ? ഇഷ്ടപ്പെട്ട്, നല്ല ഡ്രസ്സ്. ഇതാണ് ലാസ്റ്റ് വൺ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇത് ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചപ്പോഴത്തേനും അവർ പറഞ്ഞു, മീൻസ് എനിക്ക് ചേരുന്ന സൈസും തീർന്നു പോയി. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. ഒരു സൈസ് കുറവായിരുന്നു അവിടെ ഉള്ളത്. ഞാൻ ഓർത്തു ചേർന്നാലും ശരി ചേർന്നില്ലേലും ശരി ഒന്ന് മേടിക്കാമെന്ന് നോ വെച്ച്. അപ്പോൾ ഒരു സൈസ് കുറവാണ് മേടിച്ചത്. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, എനിക്ക് നല്ല കൃത്യമായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ പാൻറ്റുണ്ട്, ഇതിൻ്റെ കൂടെ ഷാളും ഉണ്ട്.
കൊള്ളാമല്ലോ അല്ലേ? പാൻറ് ഷാളും കാണിച്ചു തരാം. അതിനോട് ഷാൾ ഇട്ടില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ലതായിട്ടുണ്ട്. അതിൻ്റെ മൊത്തത്തോടെ ഉള്ളത് ഇതതിൻ്റെ പാൻറ് നല്ല രസമുണ്ട്, ഒത്തിരി കംഫോർട്ട്, ഒത്തിരി ഇഷ്ടപ്പെട്ട് കണ്ടോ. പിന്നെ അതിൻ്റെ ഷാള് ഞാൻ കാണിച്ചു തരാം. ഇതതിൻ്റെ ഷാള്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഷാൾ ഇട്ടില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് വൺ സൈഡിലോട്ട് ഇടാൻ പറ്റിയ ഷാളാന്ന് തോന്നുന്നു. നമുക്ക് വൺ സൈഡിലോട്ടിടാം. വൺ സൈഡിലിടുന്നതായിരിക്കും നല്ലത് ഇത്. അപ്പോൾ ഹസ്ബൻഡ് രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ അവൻ്റെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അവനെ കണ്ടപ്പം അവൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞ് വീട്ടിൽ കൊണ്ട് തരാമെന്ന്. പക്ഷേ പത്തൊമ്പത് മിനിറ്റോളം ഡ്രൈവ് ചെയ്ത് അവന് വരേണ്ടി വരും നമ്മുടെ വീട്ടിൽ. അപ്പോൾ അത് മോശമല്ലേ അവനെ കഷ്ടപ്പെടുത്തുന്നത്. അപ്പോൾ അവനോട് പറഞ്ഞു ഹസ്ബൻഡ് മേടിക്കാമെന്ന് പറഞ്ഞ് ഇന്ന് മേടിച്ചുകൊണ്ട് വന്ന് രാവിലെയാണിവിടെ എണ്ണിച്ചതേ ഉള്ളൂ. ജസ്റ്റ് എണ്ണിച്ച് മുടി ഒന്ന് വാരി ഇങ്ങനെ വെറുതെ ചീകിയൊന്നുമില്ല, വെറുതെ വാരിക്കോരി വെച്ചു. പല്ല് തേച്ച് മുഖം കഴുകി, തണുപ്പായതുകൊണ്ട് കുറച്ച് ലിപ് ബാമും ഇട്ട്, അത്രയേ ഉള്ളൂ. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഈ ഡ്രസ്സ് എൻ്റെ കയ്യിൽ കിട്ടാൻ. അപ്പം അതിന് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആദ്യം ചെയ്യുന്ന ജോലിയാണിത് ഇട്ട് നോക്കുക എന്നുള്ളത്. എല്ലാ ഡ്രസ്സും ഒന്നിനൊന്നിനും എനിക്കിഷ്ടപ്പെട്ട്, ഒത്തിരി രസം. ഓക്കെ, ഇങ്ങനെ ഇടുന്നത് നല്ലതാണെന്ന് തോന്നുന്നു ഈ ഡ്രസ്സല്ലേ. വൺ സൈഡ് അല്ലാതെ ഇങ്ങനെ ഇടുന്നത് നല്ലതാണെന്ന് തോന്നുന്നു.